എന്നെ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് വേഗത്തിലുള്ള കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹ വന്ദനം ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. നമ്മുടെ ദുശ്ശീലം നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. ഈ ഹാൻഡിൽ ബാർ വളഞ്ഞിരിക്കുന്ന ഒരു സൈക്കിൾ സ്ഥിരമായി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ആ സൈക്കിൾ സവാരി ഒരു ശീലമായി മാറിയിരുന്നു. അദ്ദേഹം ഒരിക്കൽ പോലും ആ സൈക്കിളിൻ്റെ ഹാൻഡിൽ ബാർ മാറ്റുവാനോ അത് നേരെയാക്കുവാനോ അദ്ദേഹം ശ്രമിച്ചിരുന്നില്ല. എന്നാൽ ഒരു സുഹൃത്തൊരിക്കൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. അദ്ദേഹം വന്ന് ആ സൈക്കിളിൻ്റെ ഹാൻഡിൽ ബാർ നേരെയാക്കി കൊടുത്തു. എന്നാൽ സൈക്കിൾ ബാർ നേരെയാക്കി കൊടുത്തതായ, ഹാൻഡിൽ ബാർ നേരെയാക്കി കൊടുത്തതായ ആ സൈക്കിൾ ഈ മനുഷ്യൻ ഓടിക്കുവാനായിട്ട് ആ സൈക്കിൾ കയറി മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് മറിഞ്ഞു കെട്ടി താഴെ വീണു. കയ്യും കാലൊക്കെ മുറിയുവാനിടയായി. കാരണം എന്താണ് ചോദിച്ചാൽ, ഇദ്ദേഹം ഇതുവരെ ഈ വളഞ്ഞിരിക്കുന്നതായ ഹാൻഡിൽ ബാർ ഉള്ളതായ ഈ സൈക്കിൾ ഉപയോഗിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. കാരണം സൈക്കിൾ കമ്പനിക്കാർ ഒരിക്കലും വളഞ്ഞ ഹാൻഡിൽ ബാറുള്ള സൈക്കിൾ ആയിരുന്നില്ല ഇദ്ദേഹത്തിന് നൽകിയിരുന്നത്. അത് ഇദ്ദേഹത്തിൻ്റെ ഉപയോഗം കൊണ്ടോ മറ്റേതെങ്കിലും എവിടെയെങ്കിലും മറിഞ്ഞു വീണിട്ടൊക്കെ ആയിരിക്കാം എൻ്റെ ഹാൻഡിൽ ബാറ് വളഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശീലമായതുകൊണ്ട് അതിൻ്റെ ഒറിജിനാലിറ്റിയിലേക്ക് ആ ഹാൻഡിൽ ബാർ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഓടിക്കാണ്ട് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ പട്ടണത്തിലെ പൊടിപടലങ്ങളിൽ ജീവിച്ചിരുന്നതായ ഒരു സ്ത്രീ നാട്ടിൻപുറത്തുള്ളതായ ഗ്രാമത്തിൽ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ശുദ്ധവായു തനിക്ക് അസഹ്യമായി തോന്നി. ഞാൻ പറഞ്ഞു, ഒരു നിമിഷം പോലും എനിക്കിനി ഈ വായു ശ്വസിച്ചുകൊണ്ട്, ഈ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുവാണ്ട് കഴിയുകയില്ല. അതുകൊണ്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ ഈ സ്ത്രീ ആ പട്ടണത്തിലെ പൊടിപടലങ്ങൾ ഉള്ളതായ അവിടേക്ക് താമസം മാറി. കാരണം അവരത് ശീലിച്ചു പോയി. ആ ശീലത്തെ മാറ്റുവാൻ അവർക്ക് താല്പര്യമുണ്ടായില്ല എന്നുള്ളതാണ് കാര്യം. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ, അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചു, അവൻ അവനെ തൻ്റെ വയലിൽ പന്നികളെ മേയ്പ്പാൻ അയച്ചു. ഇവിടെ നമ്മൾ കാണുന്നത് ധൂർത്തപുത്രനെ കുറിച്ചുള്ള ഒരു ഭാഗമാണ്. ധൂർത്തപുത്രൻ അന്യനാട്ടിൽ ദുർനടപ്പുകാരനായി ജീവിച്ച് അദ്ദേഹം തനിക്ക് ഉണ്ടായിരുന്നതായ സമ്പത്ത് മുഴുവൻ നാനാവിധമാക്കി കളഞ്ഞു.
ഇപ്പോഴദ്ദേഹം ആ നാട്ടിലെ ഒരു പൗരൻ്റെ അടുക്കൽ കടന്നു ചെന്നിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ നാട്ടുകാരനല്ല. ആര്? ഈ ധൂർത്തപുത്രൻ ഇദ്ദേഹം ചെന്നെത്തിയിരിക്കുന്നതായ നാട്ടിലെ പൗരനല്ല. അവിടെ അദ്ദേഹത്തിന് സ്വത്തില്ല, അവിടെ അദ്ദേഹത്തിന് പിതാവില്ല, അവിടെ അദ്ദേഹത്തിന് ഭവനമില്ല, ഇതൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം എങ്ങനെയോ ദുർനടപ്പുകാരനായി ജീവിച്ച് അങ്ങനെ അവിടെ എത്തിപ്പെട്ടതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് പരിചയമില്ലാത്തൊരു തൊഴിലിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. ഇതുപോലെ നമ്മൾ പലരും ഈ രീതിയിൽ നമുക്ക് പരിചയമില്ലാത്ത അല്ലെങ്കിൽ നാമുമായിട്ട് ബന്ധമില്ലാത്ത പല പാപങ്ങളിലേക്കും പാ പല തിന്മകളിലേക്കും നമ്മൾ കടന്നു പോവുകയാണ്. ഈ തിന്മയും പാപവും ഒരിക്കലും അത് മനുഷ്യ സഹജമല്ല. അത് മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവം ഒരിക്കലും ഇവൻ പാപിയായിട്ടോ തിന്മയുള്ളവനായിട്ടോ അല്ല സൃഷ്ടിച്ചത്. ഇതെങ്ങനെയോ നമ്മിൽ വന്ന് കയറിയതാണ്. മനുഷ്യ ശരീരത്തെ ഒരിക്കലും പാപം ചെയ്ത് ജീവിക്കേണ്ട ആവശ്യമില്ല, തിന്മ ചെയ്യേണ്ട ആവശ്യമില്ല. തിന്മ പ്രവർത്തിക്കുവാനോ പാപം ചെയ്ത് ജീവിക്കുവാനോ വേണ്ടിയല്ല മനുഷ്യൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ പാപം ചെയ്യുകയും തിന്മ ചെയ്യുകയും ചെയ്തതുകൊണ്ട് ഒരു മനുഷ്യ ഒരു പ്രയോജനവുമില്ല. അത് അവനെ ബുദ്ധിമുട്ടില്ലെന്ന് ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. റോമാലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു. വീണ്ടും അതിൻ്റെ മൂന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുകയാണ്. ഒരു വ്യത്യാസവുമില്ല, സകലരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആവശ്യമില്ലാത്ത പല വസ്തുക്കളും നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ട് നാം രോഗികളായി മാറുന്നത് പോലെ മനുഷ്യ ശരീരത്തിന് ആവശ്യമില്ലാത്തതായി തിന്മകളും പാപവും മനുഷ്യനിലേക്ക് കടന്നുകൂടിയതുകൊണ്ട് മനുഷ്യൻ ഏറ്റവും വലിയ പ്രയാസത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, പ്രിയ സഹോദരി, നീ ഇന്ന് അഭിമുഖീകരിക്കുന്ന സകല പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും മാനസിക വ്യതയ്ക്കും കാരണമായി തീർന്നിരിക്കുന്നത് നിന്നിൽ കടന്നുകൂടിയിരിക്കുന്ന ഈ പാപവും തിന്മയുമാണ്. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം വരണം. അത് നമ്മൾ ശീലിച്ചു വന്നതുകൊണ്ട്, നീ അത് ശീലിച്ചു വന്നതുകൊണ്ട് വിട്ടുകളയാനായിട്ട് ബുദ്ധിമുട്ട് വരികയാണ്. വളഞ്ഞ ഹാൻഡിലുള്ളതായ സൈക്കിൾ ഓടിച്ച് ശീലിച്ചതായ വ്യക്തിക്ക് ആ ഹാൻഡിൽ ശരിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് ഓടിക്കാൻ കഴിഞ്ഞില്ല, മറിഞ്ഞു വീഴുന്നതായിട്ട് വന്നു എന്ന് പറഞ്ഞതുപോലെ ചില ശീലങ്ങൾ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നേരെയാകുവാനിടയായിത്തീരും. ആദ്യം അല്പം ബുദ്ധിമുട്ടുണ്ടായാലും വീണ്ടും നമ്മൾ ആ ശീലിച്ചതായ തിന്മയിലും പാപത്തിലും ജീവിക്കരുത്. അത് വിട്ടുകളഞ്ഞ് നേരാം വണ്ണം ജീവിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, കർത്താവെ വാഴ്ത്തുന്നു. ഈ നല്ല സമയത്തിനായ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളിൽ പല പാപങ്ങളും തിന്മയും ശീലമായി തീർന്നതുകൊണ്ട് ഞങ്ങളിന്നും അതിൽ തന്നെ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ അത് ഉപേക്ഷിക്കുവാൻ ഞങ്ങൾ തയ്യാറാകുന്നു കർത്താവേ. ഇന്ന് ഞങ്ങളോട് നീ ഹൃദ്യമായി സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആകയാൽ കർത്താവ്, ധൂർത്തപുത്രനെ പോലെ ആ നാട്ടുകാരനല്ല, ആ ആ ദേശത്തിലെ പൗരത്വം അവനില്ല, അവിടെ അവൻ്റെ പിതാവോ അവൻ്റെ ഭവനമോ ഒന്നും അവിടെയില്ല. പക്ഷേ അവനവിടെ വന്നുപെട്ടതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലും അനവധി പാപങ്ങളും തിന്മകളും കടന്നുകൂടിയിട്ട് ഞങ്ങളിന്ന് മാനസികമായി തകർന്ന് കർത്താവ് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരായി എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആകയാൽ ഞങ്ങളെ സഹായിക്കണമേ. ഇതിൽ വിടുവായ്പാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ ശീലങ്ങളെ മാറ്റിയെടുക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥന ചെയ്യാൻ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. നിങ്ങൾക്ക് ഈ സന്ദേശം പ്രയോജനപ്പെട്ടുവെങ്കിൽ നിശ്ചയമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവ് നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ, ആമേൻ.